ഇന്ന് നമ്മൾ ഒരു lunch menu ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് sambar, aviyal, cabbage തോരനുമാണ് കേട്ടോ ഇന്നത്തെ മെനു. നമ്മളെ കുറച്ച് വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഇത്തിരി എണ്ണയിൽ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോഴേ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വല്ലാണ്ട് ഇങ്ങനെ വെന്ത് ആ ഒരു ഇതുപോലെ ആവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇതൊക്കെ ഞാൻ സമയം ഉണ്ടെങ്കിലേ ചെയ്യുള്ളൂ കേട്ടോ. സമയമില്ലാത്തപ്പോൾ ഞാൻ നേരിട്ട് ഇതേപോലെ തന്നെ ചേർത്ത് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ വെണ്ടയ്ക്ക ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം കുറച്ച് വഴുതനങ്ങ, ആവശ്യത്തിനുള്ള വഴുതനങ്ങയും കൂടെ നമ്മളെടുത്ത് അതേപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇപ്പുറത്തെ അടുപ്പിലേ നമ്മൾ മുരിങ്ങക്കായ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയെടുത്തപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പരിപ്പാണ് കേട്ടോ, തുവരപ്പരിപ്പാണ്. ഞാൻ തുവരപ്പരിപ്പ് മാത്രമേ സാമ്പാറിന് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. എന്താ അറിയോ, ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ പരിപ്പ് പിന്നെയും ഇങ്ങനെ വല്ലാണ്ട് വെന്ത് ഇങ്ങനെ ഇതായി പോവും. അങ്ങനെ എനിക്ക് പരിപ്പ് ഒരുപാട് ഇങ്ങനെ ഇതായി പോണത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് തക്കാളിയാണ്. തക്കാളി മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് പീസ് കായും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് പുളി ഞാനിവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യമായിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുന്നുണ്ട്. ഒറ്റ വിസിൽ മതി കേട്ടോ. മത്തങ്ങയൊക്കെ ഇങ്ങനെ വല്ലാണ്ട് ഇങ്ങനെ കുഴഞ്ഞു പോകണ്ട. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തു. കുറച്ച് എയർ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് വേവിച്ച് വെച്ച മുരിങ്ങക്കായ ചേർത്ത് കൊടുത്തു. മാറ്റി വെച്ച് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് തിളച്ചൊക്കെ വരട്ടെ കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേ അതിലേക്ക് ആവശ്യത്തിന് സാമ്പാർ പൊടി കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു പൊടിയുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നാൽ മതി. ഒപ്പം തന്നെ നമ്മളിവിടെ വഴറ്റി മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും വഴുതനങ്ങയും ഉണ്ടല്ലോ, അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരുപാട് നേരമൊന്നും തിളയ്ക്കണ്ട. ഈ ഒരു അരപ്പിൻ്റെ ഈ ഒരു സാമ്പാർ പൊടിയുടെ ആ റോ ടേസ്റ്റ് മാറുമ്പോഴത്തേക്കും നമ്മുടെ വെണ്ടയ്ക്കയും വഴുതനങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ടാവും. ഓൾമോസ്റ്റ് നന്നായിട്ട് വഴണ്ടി വെന്ത് വന്നതാണല്ലോ. ഇനി ഇതിലേക്ക് നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ശർക്കരപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ശർക്കര മെൽറ്റ് ചെയ്തത് എൻ്റെ സ്റ്റോക്ക് തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കഴുകി വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ സാമ്പാർ റെഡിയായി. ഇനി ഇതിലേക്ക് നമുക്ക് കടുകൊക്കെ വറുത്തിടണം. ഞാനിവിടെ വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, മുളക്, കറിവേപ്പില, കുറച്ച് സാമ്പാർ പൊടിയും കൂടെ ഒന്ന് മൊരിയിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡിയായി കേട്ടോ. ഇനി നമുക്കേ അവിയലാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിയൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
ഇനി അവിയലിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിയലിലേക്കൊക്കെ ഞാൻ വളരെ കുറച്ച് മാത്രമേ മുളക് പൊടി ചേർക്കാറുള്ളൂ കേട്ടോ. കൂടുതലും നമുക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് അവിയലിനൊക്കെ നല്ലത്. ഇനി അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കണില്ല. ഈ ഒരു വെളിച്ചെണ്ണയിലും ഈ കഷ്ണങ്ങൾക്ക് തിളച്ച് വരുമ്പോൾ ഒരു വെള്ളത്തിൻ്റെ ഇതുണ്ടാവുമല്ലോ, കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ അതിൽ മാത്രം ആ ഒരു അവിയൽ കിടന്നിട്ടാണ് നമ്മുടെ ഈ അവിയൽ വെന്ത് വരിക കേട്ടോ. ഞാൻ വലിയ അടുപ്പിലേക്കൊക്കെ വയ്ക്കുമ്പോൾ ഒന്ന് കുറച്ച് ഒരു വെള്ളം ഒരു ഇത്തിരി തളിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അടുപ്പിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അവിയലടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നന്നായിട്ട് ഒന്ന് തുറന്നിട്ട് ഞാനിവിടെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാത്ത കാരണേ അടിയിൽ പിടിക്കുമെന്നുള്ളൊരു ഇത് വേണം. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് കൊടുത്ത് തുറന്ന് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാനിവിടെ കുറച്ച് അരപ്പ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നാളികേരം, ജീരകം, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. ഇനി അതിലേക്ക് അവിയലിന് ആവശ്യമായിട്ടുള്ള നാളികേരം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി മിക്സ് ചെയ്യണ സമയത്ത് ഞാനൊരല്പം ഉപ്പും കുറച്ച് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇല്ലെങ്കിലേ നമ്മുടെ അവിയലിൽ ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ അവിയലൊക്കെ ഇങ്ങനെ വെളുത്തിരിക്കും. എനിക്കങ്ങനെ വെളുത്തിരിക്കണ ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ചൊരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും കേട്ടോ ഞാൻ. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പം നമ്മളെ ഒരു ഈ എല്ലാ തേങ്ങയും കൂടെ ക്രഷ് ചെയ്യാത്തത് എന്താണെന്നറിയോ, നമ്മളിവിടെ മിഷ്യത്തിൽ ഈ ഗ്രൈൻഡറിൽ ചിരണ്ടണത് കാരണേ പൊടി പൊടിയായിട്ടാണ് കിട്ടുക. അപ്പം നമ്മളിങ്ങനെ ഇതും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിൽ അര ചതച്ചെടുക്കുമ്പോഴേ വല്ലാണ്ട് അരഞ്ഞു പോലെ ആയി പോവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. ഈ കഷ്ണങ്ങളൊക്കെ പകുതി വേവാകുമ്പോൾ തന്നെ നമുക്ക് കഷ്ണ ഈ മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അരപ്പ് രണ്ട് മിനിറ്റ് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് മതി കേട്ടോ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ ആ ഒരു അവിയലിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ അത് പോവും. കാരണം എന്ന് വെച്ചാൽ ശരിക്കും ആ നാളികേരത്തിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ ഒരു ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു റോ ടേസ്റ്റാണ് നമ്മുടെ അവിയലിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് കേട്ടോ. അതല്ല പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ. ഇനി നമുക്ക് കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്നും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിയൽ റെഡിയായി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള അവിയലാണ്. ഒരു തുള്ളി പോലെ വെള്ളം ഒഴിക്കാതെ ആവിയിൽ വേവിച്ചെടുത്ത അവിയലിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിലേ നമ്മൾ ക്യാബേജ് തോരൻ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ക്യാബേജ് തോരനും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ മെനു ഒക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെനു ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മടിക്കരുത് കേട്ടോ.